ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും രാവിലത്തെ ചായപ്പണിയൊക്കെ കഴിഞ്ഞോ? ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും നല്ല തിരക്കായിരിക്കില്ലേ കുട്ടികളെ? എനിക്കും നല്ല തിരക്ക് തന്നെയാണ്. പക്ഷെ രാവിലെ നേരത്തെ എണീച്ച് സ്കൂളിലേക്ക് പറഞ്ഞേക്കണ്ടെന്നേ ഉള്ളൂ. പക്ഷെ നല്ല തിരക്കാണ് ഞായറാഴ്ച അന്ന് മക്കളെ. അപ്പം അതിൻ്റെ ഓരോരോ പണിയിലാണ് കേട്ടോ. രാവിലെ മക്കൾക്ക് പത്തിരിയും ചായ ഉണ്ടാക്കി കൊടുക്കണം മക്കളെ. ഞാൻ സാധാരണ മെഴുക്കിട്ടിട്ടാ ചുടല്. ഇന്ന് നെയ്സ് പത്തിരിയാണ് ഉണ്ടാക്കിയത്. ചിലത് ഒന്ന് രണ്ടെണ്ണം കരിഞ്ഞു വയ്ക്കിന്, പക്ഷെ കരിയാത്തതൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. അതാ കണ്ടില്ലേ? അപ്പം നെയ്സ് പത്തിരി ഉണ്ടാക്കിക്കിന്. അതിലേക്കൊരു ചെറുപയർ കറി വറ്റിച്ച മാതിരി നല്ലോണം വറവിട്ടിട്ടൊന്ന് ഉണ്ടാക്കി വെച്ചിക്കിന്. ചിക്കൻ ഉണ്ടായിന് ഒരു മൂന്നാല് കഷ്ണം, അത് രണ്ട് കഷ്ണം ഉരുളക്കിഴങ്ങും ഇട്ടിട്ടൊന്ന് ഒരു മസാലക്കറി പോലെ ഉണ്ടാക്കിക്കിന്. ഇതൊക്കെയാണ് ഇപ്പം ദിയക്കും അനാനിക്കും അന്താനിക്കും കൊടുത്തത്. മൂക്ക് ഞാൻ ചെറുപയർ കറിയാണ് കൊടുത്തത്. കുട്ടികളെ കുറച്ച് പയറുപ്പേരി ഉണ്ടാക്കിക്കിന്. ഉച്ചക്കത്തേക്ക് ചോറിനുള്ളതാട്ടോ. ഏ കുറച്ച് പയറുപ്പേരി ഇടാം, കുറച്ച് ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. കാരണം അധികം അരിയാനൊന്നും ആവതില്ല. പിള്ളയിൽ കുറച്ചങ്ങോട്ട് ഉണ്ടാക്കി. ഒരു മൂന്ന് അയില, ഇതൊന്ന് മൂന്നല്ല മക്കളെ, നാലെണ്ണം ഉണ്ട്, നാല് അയിലുണ്ട്. ഈ അയിലൊന്ന് മുളക് ഇടണം, രണ്ട് കഷ്ണം പൊരിക്കണം, പിന്നെ ഒരു ഗ്ലാസ്സായിട്ടിട്ട് ചോറും വെക്കണം കുട്ടികളെ. തക്കാളിയും കരിവേപ്പിൻ്റെയും പച്ചമുളകൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിക്കണ്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. അല്ലാതെ വിശന്നിട്ട് വയ്യ മക്കളെ. അപ്പം ലേശം കറിയും, കഷ്ണം വേണ്ട, കഷ്ണം എനിക്ക് താല്പര്യമില്ല. ലേശം കറിയും കൂട്ടിയിട്ട് ഞാനൊന്ന് ഒരു ഇത്തിരി ചെറുപയറിൻ്റെ കറിയും കൂടെ ഇതിൻ്റെ കൂടെയൊക്കെ തന്നെ വന്ന് എന്നിട്ടൊന്ന് തിന്നട്ടെ പൊന്നാര കുട്ടികളെ. കിറ്റ് വാങ്ങാൻ പോയ ക്ഷീണത്തിലാണ്. ഇതാ ഈ കട്ടൻ ചായയും പിന്നെ ഈ പത്തിരി ഞാനൊന്ന് തിന്നാൻ പോകാം മക്കളെ. ഇന്നലെ മക്കളെ ഞാനൊരു ടോക്കൺ കാണിച്ചില്ലേനോ കിറ്റ് കിട്ടാനുള്ള. അപ്പം ആ കിറ്റ് വാങ്ങാൻ വേണ്ടി പോയി വരി ഇന്നതാ. വെയിലത്ത് വരിയൊക്കെ നിന്ന് നല്ല നല്ല സുന്ദരമായിട്ട് ചോന്ന് വെയിൽ കൊണ്ടെല്ലാം കൂടി ഉണങ്ങി ഉണക്കമത്തി ചുട്ടോരായിക്കുന്നു മക്കളെ. അപ്പം ആ ടോക്കൺ കൊടുത്ത് ആ എന്താ ഒരു വലിയൊരു കിറ്റൊക്കെ കിട്ടിക്കുന്ന ആ കിറ്റാൻ കാണിച്ചു തരാം കേട്ടോ മക്കളെ. മക്കളെ കിറ്റ് ഇത് ഇതിലെല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല വെയിറ്റുള്ള കിറ്റാണ്. അപ്പം ഈ കിറ്റ് കിട്ടി അതുമായിട്ട് വന്ന് കൊയങ്ങിക്കണ് ഞാൻ. അപ്പം ഞാൻ തൽക്കാലം ചായ കുടിക്കുകയാണ് കുട്ടികളെ. കിറ്റൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുള്ള ക്ഷീണത്തിലാണ്. എന്നാലും ചെറിയ സമാധാനമായി മക്കളെ. നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയല്ലോ, എന്തായാലും വേണ്ടിയില്ല, ഭാഗ്യമാണ് അതൊക്കെ കേട്ടോ. ഈ നോമ്പ് കാലത്തൊക്കെ ഇങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. അലഹ്ദിരില്ല, ആരോഗ്യ ആയുസ്സമൊക്കെ ഉണ്ടാവട്ടെ. ഇനി ഒരുപാട് കാലം സന്തോഷം സമാധാനത്തോട് ജീവിക്കട്ടെ. കിറ്റ് തരുന്ന ആൾക്കാർക്കൊക്കെ നല്ലത് വരട്ടെ മക്കളെ. നമുക്കൊരു നേരത്തേക്കുള്ള ഭക്ഷണം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കരമല്ലല്ലോ, കുറേ ദിവസത്തേക്കുണ്ടാവും. ഒന്ന് രണ്ട് ആൾക്കാരുള്ള വീട്ടിലേക്കാണെങ്കിൽ നോമ്പ് മുപ്പത് ദിവസം കഴിയാനുള്ള സാധനം ഉണ്ടാ കിറ്റിൽ. അനാനെ അമ്മ പത്തിരി തിന്നിച്ചേറ്റേ. അനാനിക്ക് പത്തിരി തിന്നിച്ചു കൊടുക്കണോടത്തുനിന്നാണ് മക്കളെ കിറ്റ് വന്നിക്കണെന്ന് അയൽവാസി വന്ന് പറഞ്ഞത്. അപ്പം പിന്നെ വേഗം അതിൻ്റെ പിന്നാലെ വേഗം പർദ്ദയൊക്കെ എടുത്തിട്ട് പോയതാണ് കുട്ടികളെ.
അപ്പം ഞാൻ അനാനക്ക് ഇപ്പം വേണമെന്ന് നോക്കി, ഞാൻ തിന്നുമ്പോൾ അനാനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണ് വേണോന്ന്. ഇങ്ങോട്ട് വാ, അമ്മ തിന്നിച്ചേറ്റേ. ഞാൻ അപ്പോഴാ തിന്നണ മക്കളെ. ഇനി പകുതി പണി ചോറിന് അരി ഇട്ടിക്കണ്. ഇനി അങ്ങനത്തെ പണികൾ ഉപ്പേരിയും കഴിഞ്ഞ് കറിയും കഴിഞ്ഞ് ഇനി അതാ മീനൊന്ന് മുളകിടാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ പണി കഴിഞ്ഞ്. ഇപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ കുട്ടികളെ. ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും ഈ നോമ്പിനിങ്ങനെ ഒരു കിറ്റൊക്കെ ഓരോരുത്തർ കൊടുക്കാന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമാണ് മക്കളെ. ഒരുപാട് സമാധാനം കിട്ടും ഓരോ ആളുകൾക്കും. വീടിൻ്റെ വലിപ്പം കണ്ടിട്ട് കൊടുക്കാത്ത ആൾക്കാരുണ്ട്. അതുപോലെ അവസ്ഥകളൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ചില ആളുകൾക്ക് ചോദിക്കാൻ മടിയായിരിക്കും, കിറ്റ് പിന്നെ ടോക്കൺ കൊണ്ടുപോയി കൊടുക്കൂല, അവർക്ക് എന്തിനാ കൊടുക്കണമെന്ന് വിചാരിക്കും. പക്ഷെ അത് അവിടുത്തെ അവസ്ഥകൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് അറിയലുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. കിറ്റ് കിട്ടാത്ത ആൾക്കാരുണ്ട്, ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. നമുക്ക് ആദ്യമൊന്നും കിറ്റൊന്നും കിട്ടില്ല. ഇനി ഇപ്പം കുറച്ചായിട്ടൊക്കെ കിറ്റൊക്കെ കിട്ടാൻ തുടങ്ങിയിരിക്കുന്നു. അമ്മ എന്ത് ചെയ്യാനാണ്, കിട്ടണ വാങ്ങും നമ്മൾ. നമ്മൾ ചോദിച്ചിട്ട് നമുക്ക് കിറ്റ് തരുമോ എന്ന് ചോദിച്ചിട്ട് ഓലെ പിന്നാലൊന്നും പോവാൻ നിൽക്കൂല. കിട്ടാനും കിട്ടട്ടെ എന്ന് വിചാരിക്കും. നല്ലപോലെ കൊയങ്ങി ക്ഷീണിച്ച് അണ്ണി മറിഞ്ഞ് കുത്തിരിക്കുമ്പം ഒരു ഗ്ലാസ് വെള്ളമോ ഒരു പത്തിരിയോ, അത് നല്ല പത്തിരി അല്ലെങ്കിലും നല്ല കറി അല്ലെങ്കിലും അങ്ങോട്ട് തിന്നു. അപ്പോൾ കുഴക്കും ക്ഷീണമൊന്ന് നോക്കുമ്പോൾ നമുക്ക് നല്ല സമാധാനത്തിൽ അങ്ങോട്ട് തിന്ന് ലേശം ഇരിക്കാനാ തോന്നുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് വെറുതെ ഇരിക്കാൻ തോന്നും. അപ്പോൾ ഭക്ഷണം കഴിക്കാതെ ഞാൻ ഇവിടുത്തെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കൽ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കാണാൻ ലൈക്കും സബൊക്കെ ചെയ്യണം. ഇതാ നനച്ചുള്ളിപ്പണി ബാക്കിയും കൂടി അതിൻ്റെ പണിയിലേക്ക് ഇറങ്ങാൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.